To measure surface validity or appearance validity. Option content validity, construct validity, face validity, concurrent validity. Okay, എന്താ പറയുക? ഓപ്ഷൻ സി ആണ് എല്ലാവരും കമന്റ് ചെയ്തിരിക്കുന്നത്. So that is the correct answer. Face validity ആണ് അപ്പിയറൻസ് വാലിഡിറ്റി അല്ലെങ്കിൽ സർഫസ് വാലിഡിറ്റി എന്ന് പറയുന്നത്. So degree to which an instrument measures what it is supposed to measuring, that is validity. Validity നമ്മൾ പറഞ്ഞാണ് degree to which an instrument measures what it is supposed to measure. അതായത് തെർമോമീറ്റർ ടെമ്പറേച്ചർ ചെക്ക് ചെയ്യാനും sphygmomanometer B P check ചെയ്യാനുമാണ് ഉപയോഗിക്കുന്നത്. മറ്റൊന്നിനും ഉപയോഗിക്കാൻ പാടില്ല. അതാണ് വാലിഡിറ്റി. ഫേസ് വാലിഡിറ്റി എന്ന് പറഞ്ഞാൽ ഓവർ ലുക്ക് ആണ്. ഓവർ ലുക്ക് അല്ലെങ്കിൽ ഔട്ട് ലുക്ക് ആണ്. Outlook of a research tool. Research ടൂളിന്റെ ഒരു പുറമേ നിന്നുള്ളൊരു ലുക്കാണ്. ഈ ടൂൾ എന്ന് പറഞ്ഞാൽ എന്താണ്? റിസർച്ച് ടൂൾ എന്ന് പറഞ്ഞാൽ എക്സാമ്പിൾ ആണ് ക്വസ്റ്റ്യനേഴ്സ്. ക്വസ്റ്റ്യനേഴ്സ് ടൂൾ എന്ന് പറഞ്ഞാൽ എക്സാമ്പിൾ ആണ് കേട്ടോ. റിസർച്ച് ടൂൾ ക്വസ്റ്റ്യനേഴ്സ് വരും. അതുപോലെ സർവേ, ഓൺലൈൻ സർവേസ് ഒക്കെ വരികയില്ലേ, നമുക്ക് ചെയ്യാറുണ്ടല്ലോ. അതുപോലെ ഇൻസ്ട്രുമെന്റ്സ്, ബയോളജിക്കൽ ഇൻസ്ട്രുമെന്റ്സ്, ഈ നമ്മൾ ബി പി എടുക്കുന്നതും അതൊക്കെ ഒരു ടൂളാണ്. അപ്പൊ ഇങ്ങനെയുള്ള ടൂളിന്റെ പുറമേ ഒന്ന് നോക്കുവാണ്. ഇപ്പൊ നിങ്ങളൊരു കാറ് മേടിക്കാൻ പോയി, ആ കളർ, കാറിന്റെ കളർ നോക്കി പുറത്തൊന്ന് നോക്കി, ഓ കൊള്ളാമല്ലോ നല്ല കാറാന്ന് പറയാം. അതാണ് ഫേസ് വാലിഡിറ്റി. ജസ്റ്റ് കാണുവാണ്.
So what is content validity? Content validity എന്ന് പറഞ്ഞാൽ evaluating the accuracy of a tool. ഇങ്ങനെ തന്നെ എഴുതിക്കോളൂ. ഇവാലുവേറ്റിംഗ് അറിയുമെങ്കിൽ എഴുതണ്ട, അറിയത്തില്ലെങ്കിൽ എഴുതി വെച്ചോളൂ. Evaluating accuracy of tool. അപ്പൊ അതിന്റെ ഇപ്പോ നമ്മൾ കണ്ടന്റിലേക്ക് പോവാണ്. സോ നമ്മൾ കാർ മേടിക്കാൻ പോയി, നമ്മൾ performance of the car also assessed. So that is content. ഉള്ളിലോട്ട് ഇറങ്ങിച്ചെന്നു. അപ്പൊ അതാണ് evaluating the accuracy of the treatment or tool, looking the inner part of the tool അല്ലെങ്കിൽ കാർ എന്ന് പറയാം, ആ ഒരു രീതിയിൽ. So what is what is criterion validity? Criterion validity is not given here. Uh, Concurrent validity തന്നെയാണ് criterion validity. So criterion, some uh, criteria, uh, concurrent validity or criterion validity. Okay, criterion. Measure of a tool with some external criteria. So external criteria വെച്ചിട്ട് external criteria assessed with the tool. So some external criteria ഉണ്ടാവും എപ്പോഴും. Okay, measurement of tool research with some external criteria. So നമ്മൾ ഇപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു നേഴ്സസിന്റെ പ്രൊഫഷണലിസം അസസ് ചെയ്യാണ്, പ്രൊഫഷണൽ പ്രൊഫഷണലിസം ഓഫ് നേഴ്സ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്? Assess the professionalism of nurse. അപ്പൊ ഒരു റിസൾട്ട് കിട്ടി. ആൻഡ് ഓൾസോ നമ്മളപ്പോ ഒരു എക്സ്റ്റേണൽ ക്രൈറ്റീരിയ വെച്ച് ചെക്ക് ചെയ്യാണ്, how many conferences are attended by the nurses. So external criteria ഇവിടെയാണ്, how many conferences, that is external criteria. അപ്പൊ എക്സ്റ്റേണൽ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ എന്താണ്? How many conferences are attended by the nurses. അപ്പൊ ഒരു nurse A attended one conference and nurse B attended three conference. So professionalism mark will more get into the nurse B. So that is the assessed with the external criteria, that is concurrent validity or criterion validity. Okay. ഈ കൺകറന്റ് വാലിഡിറ്റി നമുക്ക് വീണ്ടും രണ്ടായിട്ട് തരംതിരിക്കാം. ചിലപ്പോൾ കുറച്ച് ഉള്ളിലോട്ട് പോകും ഇത്. ഞാൻ ഇവിടെ ഒന്നും കൂടെ എഴുതി തരാം. കൺകറന്റ് വാലിഡിറ്റി അല്ലെങ്കിൽ ക്രൈറ്റീരിയോൺ വാലിഡിറ്റി നമുക്ക് വീണ്ടും രണ്ടായിട്ട് തരംതിരിക്കാം. അതിൽ ഒന്നാമത്തെയാണ് പ്രെഡിക്റ്റീവ് വാലിഡിറ്റി.
First one predictive validity, അടുത്തത് അടുത്തത് കൺകറന്റ് വാലിഡിറ്റി. അതായത് പ്രെഡിക്റ്റീവ് വാലിഡിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രെഡിക്ഷൻ ആണ്. ഇപ്പോ ഡിഗ്രി ഓഫ് ഫ്യൂച്ചർ ജഡ്ജ്മെന്റ്, ഫ്യൂച്ചറിലേക്ക് ജഡ്ജ് ചെയ്യുന്നതാണ് പ്രെഡിക്റ്റീവ്, ഫ്യൂച്ചർ ജഡ്ജ്മെന്റ്. ഓക്കെ, അപ്പൊ ഈ പ്രെഡിക്റ്റീവ് വാലിഡിറ്റി എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മളിപ്പോ ഫ്യൂച്ചർ ജഡ്ജ് ചെയ്യാണ്. അതായത് ഇപ്പോ പ്ലസ് ടുവിന് eighty five to ninety percentage mark കിട്ടിയ കുട്ടികളെയാണ് ബി എസ് സി നേഴ്സിന് അഡ്മിഷൻ കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ അവര് B S C nursing first ഇയറിലും അവർക്ക് eighty five to ninety percentage mark കിട്ടുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യുവാണ്. So that is predictive validity. Okay okay ഇത് ഒരു മിനിറ്റ്, ഇവിടെ ഇത് കൺകറന്റ് ആണ്, ക്രൈറ്റീരിയ ആണ്. സം ക്രൈറ്റീരിയ is ഇവിടെ ക്രൈറ്റീരിയ ആണ്, ക്രൈറ്റീരിയോൺ വാലിഡിറ്റി ആണ് ഇവിടെ കേട്ടോ. ക്രൈറ്റീരിയോൺ വാലിഡിറ്റി ആണ് കൺകറന്റ് വാലിഡിറ്റി. പക്ഷെ ക്രൈറ്റീരിയൻ വാലിഡിറ്റി നമ്മൾ വീണ്ടും ഡിവൈഡ് ചെയ്യുമ്പോൾ അതിനകത്തൊരു പാർട്ടായിട്ട് കൺകറന്റ് വാലിഡിറ്റി വരുന്നുണ്ട്. അപ്പൊ ഈ കൺകറന്റ് വാലിഡിറ്റി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പ്രസന്റ് പ്രസന്റ് ടെസ്റ്റ് ചെയ്യുകയാണ്. അതായത് ഇപ്പോ പ്ലസ് ടുവിന് eighty five to ninety percentage കിട്ടിയ കുട്ടികളെ നമ്മൾ പ്രെഡിക്റ്റീവ് വാലിഡിറ്റി നോക്കിയപ്പോൾ ഫ്യൂച്ചർ ജഡ്ജ്മെന്റ് ചെയ്തു. അതായത് B S C nursing first ഇയറിലും അത്രയും മാർക്ക് കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷെ പ്രസന്റിൽ ഒരു എൻട്രൻസ് എക്സാം എഴുതി അവർക്ക് എൺപത്തഞ്ച് ശതമാനം മാർക്ക് കിട്ടി. അപ്പോൾ തന്നെ അവരെ അസസ് ചെയ്യുന്നതാണ് concurrent validity. That is condition to get admission at the time of admission itself. So that is concurrent validity. അപ്പൊ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കണ്ടന്റ് വാലിഡിറ്റി നമ്മൾ എന്ന് പറഞ്ഞാൽ evaluating the accuracy of a tool. Construct validity last പറയാം. ഫേസ് വാലിഡിറ്റി എന്ന് പറഞ്ഞാൽ ഓവർലുക്ക് ഔട്ട്ലുക്ക് എന്ന് പറഞ്ഞു. കൺകറന്റ് അല്ലെങ്കിൽ ക്രൈറ്റീരിയൻ വാലിഡിറ്റി എന്ന് പറഞ്ഞാൽ എക്സ്റ്റേണൽ ക്രൈറ്റീരിയ നമ്മൾ അസസ് ചെയ്യണം. നേഴ്സസിന്റെ എക്സാമ്പിൾ എടുത്തു. ഈ ക്രൈറ്റീരിയൻ വാലിഡിറ്റിയെ തന്നെ രണ്ടായിട്ട് തിരിക്കുമ്പോൾ അതിനകത്ത് പ്രെഡിക്റ്റീവ് വാലിഡിറ്റിയും കൺകറന്റ് വാലിഡിറ്റിയും വരുന്നുണ്ട്. പ്രെഡിക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചർ ജഡ്ജ്മെന്റ് ആണ്, കൺകറന്റ് എന്ന് പറഞ്ഞാൽ പ്രസന്റ് ആണ്. ഒരു എക്സാമ്പിൾ പറഞ്ഞപ്പോ ബി എസ് സി നേഴ്സിന് നേഴ്സിംഗിന് അഡ്മിഷൻ വന്ന പിള്ളേര് നയൻറ്റി പെർസെൻറ്റേജ് മാർക്ക് പ്ലസ് ടുവിന് കിട്ടിയവരെയാണ് B S C nursing join ചെയ്തത്. അപ്പൊ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാണ് B S C nursing first ഇയറിലും ഇവർക്ക് നയൻറ്റി പെർസെൻറ്റേജ് മാർക്ക് കിട്ടും, അതുകൊണ്ടാണ് ഇവർക്ക് അഡ്മിഷൻ കൊടുത്തത് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തു. പക്ഷെ കൺകറന്റ് വാലിഡിറ്റിയിൽ നമ്മൾ അപ്പൊ തന്നെ ഒരു എൻട്രൻസ് ടെസ്റ്റ് ഇട്ടു, പ്രസന്റിൽ തന്നെ എൻട്രൻസ് ടെസ്റ്റ് ഇട്ടു. അപ്പൊ അവർക്ക് അപ്പൊ തന്നെ അറിയാൻ പറ്റും result. Condition to get admission at the time of time itself, time of uh, admission itself, we, we should know the uh, current status of the students. Then what is construct validity? Used to check the quality of the research tool. Construct validity എന്ന് പറഞ്ഞാൽ used to check the quality of research tool. Okay, അതായത് ഈ കൺസ്ട്രക്റ്റഡ് വാലിഡിറ്റി ഞാൻ ഇവിടെ ഒന്നും എഴുതി തരാം. കൺസ്ട്രക്ട് വാലിഡിറ്റി എന്ന് പറഞ്ഞാൽ check the quality of the research tool, quality of the research tool. അപ്പൊ a researcher developed a tool to assess the pain of patients undergone heart surgery. അപ്പോ റിസർച്ചർ ഹാർട്ട് സർജറി കഴിഞ്ഞ പേഷ്യൻസിന്റെ പെയിൻ അസസ് ചെയ്യാൻ വേണ്ടി ഒരു ടൂള് ഉണ്ടാക്കി എന്ന് വിചാരിക്കുക. Developed the researcher developed a tool to assess the pain undergone heart surgery patients. Suppose നമുക്ക് ഈ പെയിന് ആൻസൈറ്റി കൊണ്ടാണ് ഉണ്ടാകുന്നതെങ്കിൽ ക്വാളിറ്റി is misleading. Quality, അതായത് പെയിൻ ആൻസൈറ്റി കൊണ്ടാണ് ഉണ്ടാകുന്നതെങ്കിൽ ഈ ടൂളിന്റെ ക്വാളിറ്റി മിസ്ലീഡ് ആണ്. ഈ കൺസ്ട്രക്റ്റീവ് വാലിഡിറ്റി എന്ന് പറഞ്ഞാൽ used to check the quality of a research tool. അപ്പോ എ റിസർച്ചർ ഡെവലപ്ഡ് എന്താണ് ഹാർട്ട് സർജറിക്ക് ഉള്ള പേഷ്യന്റിന് പെയിൻ അസസ് ചെയ്യുന്ന ഒരു ടൂൾ ഡെവലപ്പ് ചെയ്തു. പക്ഷെ ഈ പെയിന് ആൻസൈറ്റി കൊണ്ടാണെങ്കിൽ ഈ ഹാർട്ട് സർജറി ഒക്കെ കഴിഞ്ഞ പേഷ്യൻസിന് ഡിപ്രഷൻ ഉണ്ടാവും അല്ലേ, ഇയർലി സ്റ്റേജസ്. അപ്പൊ അതുകൊണ്ടാണെങ്കിൽ ഈ ടൂള് മിസ്ലീഡിങ് ആണ്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ നോട്ട്സ് എഴുതി വെക്കണം കറക്റ്റ് ആയിട്ട്. Okay okay next question next question മനസ്സിലായില്ലേ? ഇത് കഴിഞ്ഞത് മനസ്സിലായില്ലേ? ഞാൻ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണേ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്.